ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാലമേ നിർഭാഗ്യമേ, എന്തിനാണ് ആ മനുഷ്യനോട് ഇത്രയും ക്രൂരത? എന്ത് ചെയ്തു ആ മനുഷ്യൻ ഇത്രയും ഏറ്റുവാങ്ങുവാനായി? പറഞ്ഞു വരുന്ന മറ്റാരെയും പറ്റിയല്ല, നെയ്മർ ജൂനിയർ. ഒരു ബ്രസീൽ റൊണാൾഡീനോയ്ക്കും റൊണാൾഡോയ്ക്കും പെലയ്ക്കും എല്ലാം ശേഷം ഇതിഹാസങ്ങളുടെ പട്ടികയിലേക്ക് ഇനി ആര് ഫുട്ബോൾ ലോകത്തിന്റെ രാജവേദിയിലേക്ക് കടന്നു വരും ആ ബ്രസീലിയൻ മണ്ണിൽ നിന്നെന്ന് ചോദിച്ചവർക്ക് ബ്രസീൽ അവതരിപ്പിച്ച മറ്റൊരു മണിമുത്തായിരുന്നു അത്. അതെ, കാനറികളുടെ പ്രിയപ്പെട്ട സുൽത്താൻ, ഫുട്ബോൾ ലോകത്തിന്റെ സുൽത്താൻ സാക്ഷാൽ നെയ്മർ ജൂനിയർ. 2014-ൽ വേൾഡ് കപ്പിൽ കൊളംബിയക്കെതിരെ ലൂയിസ് സുനിഗ എന്ന താരത്തിന്റെ ചവിട്ട് നട്ടെല്ലിൽ ലഭിച്ചതിനെ തുടർന്ന് പിന്നീട് പരിക്കുകളുടെ പിടിയിലമർന്ന നെയ്മർ ജൂനിയറിനെ ഫുട്ബോൾ ലോകം കണ്ടു. ഒരു കാലത്ത് ഇതിഹാസമെന്ന് വിളിച്ചവർ തന്നെ ഇതിഹാസമെന്ന് വിളിച്ച ആ മനുഷ്യൻ പിന്നീട് പരിക്കുകളാൽ അമരുന്നത് എത്രയോ തവണ ഫുട്ബോൾ ലോകം കണ്ടിരിക്കുന്നു. ഒരിക്കലും ഇതിഹാസത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒരു കാരണവശാലും താഴ്ത്തിയിട്ടില്ല ഒരു ഫുട്ബോൾ ആരാധകനും. തൊട്ടാൽ വീഴുന്നവനെന്ന് നിങ്ങളയാളെ വിമർശിച്ചോളൂ വിമർശകരെ. എന്നാൽ 200 സംതിങ് ദിവസങ്ങൾ അത്യാസന്ന വിഭാഗത്തിൽ വാരിയെല്ലിന് പരിക്കേറ്റ് ഇങ്ങനെ ഇങ്ങനെ എത്രയെത്ര പരിക്കുകളാണ്. പരിക്കുകളേറ്റ് ആ മനുഷ്യൻ മൈതാനത്ത് പെടഞ്ഞുകൊണ്ട് കരയും, മുഖം പൊത്തിക്കൊണ്ട് കരയുമ്പോൾ കാലമേ നിർഭാഗ്യമേ, നിന്റെ പേരാണോ, നിന്റെ ക്രൂരതയുടെ പേരാണോ നെയ്മർ ജൂനിയർ എന്ന് ചോദിക്കാത്ത ഒരു ഫുട്ബോൾ ആരാധകനും ഉണ്ടാകില്ല. സാക്ഷാൽ ലിയോ മെസ്സിക്കും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുമൊപ്പം ലോക ഫുട്ബോളിന്റെ ഒരു സിംഹാസനം അലങ്കരിക്കുന്നവനാണിന്നവൻ. ആ നെയ്മർ ജൂനിയർ പരിക്കിനാൽ പിടിപെട്ട് ഇങ്ങനെ ബെഡ് റെസ്റ്റിലാകുന്നത് ഒരാരാധകനും താങ്ങുന്നതിലും അപ്പുറമാണ്. 32, 30 കഴിഞ്ഞു അയാൾക്ക്. ഇതുവരെ ഒരു ബാലൻഡിയോർ എന്ന ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ചവന് കൊടുക്കുന്ന അവാർഡില്ല. വേൾഡ് കപ്പ് എന്ന ലോക ഫുട്ബോളിന്റെ വിശ്വമാമാങ്കമില്ല. കോപ്പ അമേരിക്ക എന്ന സൗത്ത് അമേരിക്കയുടെ ചാമ്പ്യൻഷിപ്പ് ഇല്ല. എന്നിട്ടും അയാൾ ഇങ്ങനെ തുടരുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് മാത്രം ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ കഠിനാധ്വാനവും എത്ര പരിക്കേറ്റാലും വിട്ടുകൊടുക്കാനാകില്ലെന്നുള്ള പ്രതിജ്ഞയും. എടേ, ഏത് മോന്റെ മോൻ വിചാരിച്ചാലും നെയ്മർ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ അങ്ങേരെ ഒന്ന് ബോൾ തട്ടിപ്പറിച്ചെടുക്കാൻ പറ്റില്ല. ഒന്നുമില്ല. ഇപ്പം ബ്രസീലിയൻ സീരിയയിൽ അദ്ദേഹത്തിന് വീണ്ടും കാൽമുട്ടിന് പരിക്കേറ്റു. ഒരു വർഷത്തോളം പുറത്തിരുന്നതിന് ശേഷമാണ് അദ്ദേഹം തിരികെ എത്തുന്നത്. ഒന്ന് ആലോചിക്കണം, ഫുട്ബോൾ ലോകത്തിന്റെ മറ്റു രണ്ട് ഇതിഹാസം, അദ്ദേഹത്തോടൊപ്പം മറ്റു സിംഹാസനങ്ങൾ അലങ്കരിക്കുന്ന രണ്ട് ഇതിഹാസങ്ങൾ ഇതുവരെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിയിട്ടില്ല, ലിയോ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും. അപ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ ബ്രസീലിലേക്ക് തിരികെ പോയിരിക്കുന്നത്. ആലോചിക്കണം, എന്തൊരു വിധിയാണിതെന്ന്. ഇപ്പോൾ അദ്ദേഹത്തിന് ഇടതേ കാൽമുട്ടിന് പരിക്കേറ്റു.
ഇന്നലെ വന്ന അപ്ഡേറ്റ് ആണ്. പക്ഷേ ഇന്നലെ ചെയ്യാനേന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫാദർ പറഞ്ഞിരുന്നു ഇതിനെപ്പറ്റി നമുക്കറിയില്ല, എൻ്റെ മോൻ അവിടെ തന്നെയുണ്ട് എന്നറിയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഫാദർ പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പരിക്ക് ഗുരുതരമാണെന്ന് തന്നെ ബ്രസീലിയൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ടും ചെയ്തിരുന്നു. അപ്പോൾ എന്തൊരു ക്ലാരിഫിക്കേഷന് ശേഷം റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാത്ത് കാത്തിരുന്നത്. അപ്പം ഇപ്പം നെയ്മർ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ആ പോരാളി, കാനറികളുടെ പ്രിയപ്പെട്ട സുൽത്താൻ, ഫുട്ബോൾ ലോകത്തിൻ്റെ സുൽത്താൻ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്, കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ്, അയാളുടെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഫുട്ബോൾ ലോകത്തിൻ്റെ രാജവീതിയിലേക്കും സുൽത്താനായും അയാൾ ഇന്ന് ആ സിംഹാസനം അലങ്കരിക്കുന്നത്. നെയ്മർ എടുത്ത തീരുമാനം ഒന്നുമല്ലടേ. അതായത് അദ്ദേഹം അദ്ദേഹത്തിന് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചു അദ്ദേഹത്തോട് കളിക്കരുത്, പരിക്ക് ഗുരുതരമാകും, ഒരു സർജറിയുടെ ആവശ്യമുണ്ട്, ചെറിയ സർജറിയാണ് വേണ്ടത്. എങ്കിലും അദ്ദേഹം കളിക്കാൻ തന്നെ തീരുമാനിച്ചു. റിസ്ക് എല്ലാം എടുത്ത് കളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഫുൾ ഫ്ലെഡ്ജ്, ഫുൾ എന്താ പറയുന്ന ഫിറ്റ്നസ്സിൽ തന്നെ അദ്ദേഹം ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ പരിക്ക് പോലും അദ്ദേഹം മാറ്റി വെച്ചിട്ട് അവിടെയുണ്ട് നെയ്മർ ജൂനിയറിൻ്റെ കഠിനാധ്വാനം എന്തെന്ന്. അദ്ദേഹം ടീമിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയി കളിക്കാൻ തീരുമാനിച്ചു. ഓപ്പറേഷൻ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഇപ്പം ആരാധകർക്കുള്ള ആശങ്ക എന്നത് അദ്ദേഹം ഒരുപക്ഷെ ഇങ്ങനെ പരിക്കുകളെല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ സാക്രിഫൈസ് ചെയ്യാൻ റെഡി ആയാൽ 2026-ലെ ഫിഫ വേൾഡ് കപ്പ് അദ്ദേഹത്തിന് മിസ് ചെയ്യുമോ ഇല്ലേന്നാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായിരിക്കും വരിക? എന്തായാലും നല്ലത് തന്നെ വന്ന് അദ്ദേഹം ബ്രസീലിന് വേണ്ടി ഫിഫ വേൾഡ് കപ്പിൽ ഇറങ്ങട്ടെ, 2026-ൽ ഇറങ്ങട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്താണ് ഗൈസ് ഇപ്പോൾ ഞാൻ പറയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, പുഷ് ചെയ്യുക ഗൈസ്, കഷ്ടമുണ്ട്.